പെരുമ്പാവൂരിലെ ഒരു സ്വകാര്യ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ നടന്നതായി ആരോപണവിധേയമായ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ. സംഭവത്തിന്റെ വിശദാംശങ്ങൾ. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ച ദൃശ്യങ്ങളിൽ ഒരു ജീവനക്കാരനെ നായയെപ്പോലെ കയറിട്ട് നാലുകാലിൽ നടക്കാൻ നിർബന്ധിച്ചിരിക്കുന്നതും മറ്റൊരു ദൃശ്യത്തിൽ ജീവനക്കാരെ അർദ്ധനഗ്നരാക്കുന്നതുമാണ് കാണുന്നത്. ഈ ദൃശ്യങ്ങൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായതോടെ തൊഴിൽ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. കേരള തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഈ ദൃശ്യങ്ങളെ അതിശയിപ്പിക്കുന്നതും ദുഃഖകരവുമായ തായി വിശേഷിപ്പിച്ച് ജില്ലാ തൊഴിൽ ഓഫീസർക്ക് സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി. കമ്പനിയിലെ ചില ജീവനക്കാർ ആരോപണങ്ങൾ നിഷേധിച്ച് ദൃശ്യങ്ങൾ മുൻ മാനേജർ സ്ഥാപനത്തിന്റെ പേരുകേടിന് പ്രചരിപ്പിച്ചതാണെന്ന് ആരോപിച്ചു. പോലീസും ഈ ദൃശ്യങ്ങൾ വഞ്ചനാപരമായവ ആണെന്ന് കണ്ടെത്തി. അന്വേഷണത്തിന്റെ നിലവിലെ സ്ഥിതി. തൊഴിൽ വകുപ്പ്, മനുഷ്യാവകാശ കമ്മീഷൻ, യുവജന കമ്മീഷൻ എന്നിവരുടെ അന്വേഷണങ്ങൾ തുടരുന്നു. കൂടാതെ പെരുമ്പാവൂർ പോലീസ് മുമ്പ് സ്ഥാപനത്തിന്റെ ഉടമക്കെതിരെ ലൈംഗിക പീഡനത്തിന് കേസെടുത്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ അതിനനുസരിച്ച് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.